ശ്രീ പ്രശാന്ത്, എല്ലാ കാലത്തും എല്ലാ ആഘോഷ രാവുകളും വളരെ കരുതലോടുകൂടിയിരിക്കേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു ദിനമാണിത്. കാരണം ലോകത്ത് പല ഭീകരവാദികളുടെയും താവളമായിട്ടുള്ളതും അവരുടെ സുവർണ ദിനമായിട്ടും ഇത്തരത്തിലുള്ള ആഘോഷ രാവുകളാണ്. അതിൽ ഇപ്പോൾ ഇന്ത്യയും വളരെ കരുതലോടുകൂടിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ഒരു കരുതലിൻ്റെ വക്കിൽ നിൽക്കേണ്ട കാലമാണോ ഇന്ത്യക്ക്?
അതാണ് ഇന്ത്യ വളരെ കരുതലോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടും. കാരണം പാകിസ്ഥാനിൽ ഉരുണ്ടുകൂടുന്ന അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ ഉരുണ്ടുകൂടുന്ന വിഷയങ്ങൾ, ബംഗ്ലാദേശിൽ ഉരുത്തിരിച്ചു വന്ന വിഷയം, അതിനുശേഷം ഇന്ത്യയോട് അവരുടെ സമീപനം, ഈ അടുത്ത ദിവസങ്ങളിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുണ്ടായ ഒരു വിഷയം, അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള വിഷയം, അഫ്ഗാൻ കയറി അല്ലെങ്കിൽ പാകിസ്ഥാൻ അഫ്ഗാന്റെ കെയർ ഓഫിൽ പാകിസ്ഥാനിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നു, അതുകൊണ്ട് ആ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുന്ന ക്യാമ്പുകൾ ആക്രമിക്കുക എന്ന് പറഞ്ഞ് വ്യോമസേനയുടെ രണ്ട് വട്ടം ആക്രമണം നടന്നു. അതിനുശേഷം ഏതാണ്ട് പതിനയ്യായിരത്തോളം സൈനികർ കടന്നു കയറിയ വിവരം നമ്മൾ നമ്മൾ ഉൾപ്പെടെയുള്ള ചാനലുകൾ പറഞ്ഞത്. അതിനുശേഷം സംഭവിക്കുന്ന പറഞ്ഞാൽ പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്ത് നൂ നൂറോളം വരുന്ന ആ ദിവസം തന്നെ നൂറോളം വരുന്ന പട്ടാളക്കാർ ഈ മരിച്ചതും അതിനുശേഷം പട്ടാളം പിന്തിരിഞ്ഞോടുന്ന ഒരവസ്ഥയിലേക്ക് പാകിസ്ഥാനിലേക്ക് മാറിയിരിക്കും. അപ്പം ഈ അവസരത്തിൽ ഈ പറയുന്ന ആയുധങ്ങൾ ഉൾപ്പെടെ, അല്ല അതിന് ഇതിനു മുമ്പ് തന്നെ ആയുധങ്ങൾ ഉൾപ്പെടെ നമ്മുടെ അഫ്ഗാൻ മേഖലയിലേക്ക് തുറമുഖം വഴി അയക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാനിലും തന്നെ പാകിസ്ഥാൻ തുറമുഖത്ത് നിന്ന് അഫ്ഗാനിസ്ഥാനിലെ തുറമുഖ തുറമുഖത്തിലേക്ക് അയക്കുന്നു. അതിനകത്ത് ദേശീയ മാധ്യമങ്ങൾ പോലെ മിസൈലുകൾ അല്ലെങ്കിൽ ഈ ദ്വിമുഖ ചെറിയ ചെറിയ ആയുധങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം, അതായത് ആയുധങ്ങൾ കടത്തുന്നതിന് വേണ്ടി ഈ അവിടുന്ന് കപ്പലുകളും അല്ലെങ്കിൽ കപ്പലുകളിൽ ഭീകരവാദികളെ കടത്തിവിടുന്നൊരവസ്ഥ. നേരത്തെ പലവട്ടം നമ്മൾ പത്തെഴുപത്തഞ്ച് ഭീകരവാദികൾ, അതുപോലെ പുതിയ യൂനസ് എന്ന് പറയുന്ന ആൾ നേരത്തെ അവിടെ ആ പാകിസ്ഥാനിൽ നിന്ന് ആളുകൾ വരുന്നതിന് ഇനി പാസ്പോർട്ടിൻ്റെ ആവശ്യമില്ല. അതായത് പാകിസ്ഥാൻ ഭീകരരെ യഥേഷ്ടം ബംഗ്ലാദേശിലേക്ക് ഇട്ട് കടത്തിവിടുകയും ആ ബംഗ്ലാദേശിൽ ഐ എസിൻ്റെ സഹായത്തോടു കൂടി ഈ ഭീകരർക്ക് വീണ്ടും അവിടുത്തെ ഇതിന് താല്പര്യമുള്ളവർക്ക് പരിശീലനം കൊടുക്കുകയും ആ അവരെ അതിർത്തിയിൽ കൂടുതൽ ഹോൾഡ് ചെയ്യുകയും ഈ അതിർത്തി ഏറ്റവും വലിപ്പത്തിൽ ഇന്ത്യയിലുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ഏതെങ്കിലും അവസരത്തിൽ കയറാൻ പറ്റുന്ന അവസരത്തിൽ കയറുന്നതിന് വേണ്ടിയൊക്കെയുള്ള ഒരു ശ്രമമാണ്. അതായത് ഇപ്പം പാകിസ്ഥാന്റെ ഹസ്ബ് എന്തോ ഹസ്ബുള്ള തുറ മേഖല പിടിക്കാൻ അല്ലെങ്കിൽ ഹിസ്ബുള്ള മേഖല പിടിക്കാൻ വേണ്ടി ഇവർ തയ്യാറാവുന്നുണ്ടല്ലോ. അവർ നേരത്തെ ആ ആ പ്രദേശം പിടിക്കുന്നതിന് വേണ്ടി നമ്മളുടെ സഹായം അഭ്യർത്ഥിച്ചതാണ്. ആര്? ഈ താലിബാൻ. അപ്പൊ നമ്മളതിനകത്ത് മൗന മൗനമായിട്ടിരിക്കുക. നമ്മളൊരു ഒരു ഏതൊരു രാജ്യത്തെ വേറെ രാജ്യത്തെ പിടിക്കുന്നതിന് ആ അതല്ലല്ലോ നമ്മുടെ കയ്യിൽ. അപ്പൊ ആ മേഖല പിടിക്കുന്നതിന് വേണ്ടി തയ്യാറായി അല്ലെങ്കിൽ പിടിക്കുമെന്ന് അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു കഴിഞ്ഞു. ആ തരത്തിലേക്ക് ആ സൈനിക മുന്നേറ്റം നടത്തി കഴിഞ്ഞു. അപ്പം ഇങ്ങനെ വരുമ്പോൾ നമ്മളുടെ രാജ്യത്തേക്ക് ഈ ലഷ്കർ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നുള്ള തീവ്ര ഗ്രൂപ്പുകൾ, അത് പാകിസ്ഥാനിലാണല്ലോ ഇന്ത്യയിലെ ഉറവിടം, അവിടുന്ന് ഈ കയറ്റി വിടുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം വളരെ കൂടുതലായിട്ട് നടക്കുന്നുണ്ട്. അതായത് അവർക്ക് വേണ്ട അല്ലെങ്കിൽ ആ അവരെ അവിടുന്ന് കയറ്റി വിടുന്നതിനോടൊപ്പം ഇത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന് പരിശീലനം കൊടുക്കുന്നതിന് വേണ്ടി ഈ പാകിസ്ഥാന്റെ രഹസ്യ I S ഉൾപ്പെടെ രഹസ്യാന്വേഷണ വിഭാഗം അല്ലെങ്കിൽ പള്ളികൾ ഉപയോഗിക്കുന്നു. ഈ പറയുന്ന മത പള്ളിക്കൂടങ്ങളുണ്ട്, അതിന് പറയുന്ന എന്തോ മതപാഠശാലകൾ, അത് അതിർത്തികൾ വളരെ സജീവമായിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
മതപാഠശാല.
അപ്പൊ ഏതർത്ഥത്തിലും ഇന്ത്യയിലും കൂടെ ഈ ഈ രണ്ട് രാജ്യങ്ങൾക്കകത്തുണ്ടാകുന്ന ആഭ്യന്തര യുദ്ധവും അല്ലെങ്കിൽ അരക്കൻ ആർമിയുടെ കടന്നുകയറ്റം ബംഗ്ലാദേശിലുള്ളപ്പോഴും മറ്റേ അഫ്ഗാനിസ്ഥാന്റെ കടന്നുകയറ്റം പാകിസ്ഥാനിലുള്ളപ്പോഴും അത് ആ അകത്ത വിഷയത്തിൽ ആ വിഷയത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് ഭീകരന്മാരെ കടത്തിവിട്ട് ഇന്ത്യയിലേക്കകത്ത് വിഷയമുണ്ടാക്കുന്നതിന് ശ്രമം നടക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന പോലെ ഈ അവിടുത്തെ ന്യൂനപക്ഷ ആക്രമണത്തിന്റെ കെയർ ഓഫിൽ പുതിയ നിയുക്ത പ്രസിഡന്റ് ട്രംപിന് പരാതി ലഭിക്കുകയും അവിടെ അമേരിക്കയിൽ തന്നെ അവിടെ താമസിക്കുന്ന അപ്പൊ ഇസ്കോൺ സന്യാസിമാരുടെ വിഷയത്തിൽ അവിടുത്തെ ആൾക്കാർ ഹിന്ദുക്കളും കൊടുത്ത പരാതി പരിഗണിക്കുന്ന ഒരവസ്ഥ വരുന്നു. ആ പരിഗണിക്കുന്ന ഒരവസ്ഥ അതിന്റെ അതിന്റെ കെയർ ഓഫിലാണെന്ന് തോന്നും ട്രംപ് ന്റെ ഭരണകൂടം അല്ലെങ്കിൽ പോലും അമേരിക്കൻ ഭരണകൂടം ബംഗ ബംഗ്ലാദേശിന് താക്കീത് കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം ഈ അവിടുത്തെ ന്യൂനപക്ഷത്തെ ഇനി ആക്രമിക്കാൻ പാടില്ല, ആക്രമിക്കുന്നതിന് ആരും സഹായം ഉണ്ടാകത്തില്ല, അതിന്റെ ഭവിഷ്യത്തുകൾ ബംഗ്ലാദേശ് തന്നെ അനുഭവിക്കേണ്ട ഒരു രീതിയിലേക്ക് വരും. അപ്പൊ ഇരുപതാം തീയതിക്ക് മുമ്പ്, ജനുവരി ഇരുപതാം തീയതിക്ക് മുമ്പ് ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഭീകരന്മാരെ അല്ലെങ്കിൽ ഉരുത്തിരിച്ച് ഓരോ പ്രദേശത്ത് എന്തെല്ലാം ആക്രമണം നടത്തണം, അത് ഇന്ത്യയിൽ ഉൾപ്പെടെ ഇന്ത്യയിലെ നമ്മുടെ വടക്കിഴക്കൻ പ്രദേശങ്ങളിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ ബ്ലൂ പ്രിന്റ് ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയുവാൻ സാധിക്കുന്നത്. ബംഗ്ലാദേശിലുള്ളതും ഒപ്പം. അപ്പം ഒരുപക്ഷെ ഈ ഇരുപതിന് ശേഷം അമേരിക്ക ഇടപെട്ട് യൂനസിനെ മാറ്റുകയാണെങ്കിൽ പിന്നെ പൊട്ടിത്തെറികളുടെ ഒരു കാലത്തിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് തന്നെ ഇന്ന് ന്യൂ ഈ നമ്മുടെ പുതുവത്സര ദിനത്തിൽ ഭീകരന്മാരെ കടത്തിവിട്ട്, അത് ബംഗ്ലാദേശ് അതിർത്തിയിൽ കൂടിയായാലും കൊള്ളാം, ഈ കരുതിവിട്ട് ഇന്ത്യയിലുടനീളം അല്ലെങ്കിൽ ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ആക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നതായിട്ട് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ട്. ഏതായാലും ഇരുപതാം തീയതിക്ക് മുമ്പ് കാര്യങ്ങൾ അവർ അവർ ആഗ്രഹിക്കുന്നത് പോലെ ഭരണഘടന പോലും ഡി അല്ലെങ്കിൽ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ബംഗ്ലാദേശിലെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് അവിടെ ഈ പറയുന്ന അരേക്കൻ ആർമി ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ടും അല്ലെങ്കിൽ ഈ പസ്തുള്ള അല്ലെങ്കിൽ പാകിസ്ഥാന്റെ മേഖല ഈ പറയുന്ന അഫ്ഗാനിസ്ഥാൻ കയ്യേറുന്ന സമയത്തും ഇന്ത്യക്കകത്തും വിഷയങ്ങൾ ഉണ്ടാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഒരു പക്ഷേ നമ്മൾ സാറ് ആദ്യം പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ അല്ലെങ്കിൽ ലോകത്തുടനീളം ഈ പ്രധാനപ്പെട്ട ദിവസങ്ങളിലാണല്ലോ ഇതുപോലെ ഭീകരാക്രമണങ്ങൾ പദ്ധതി. അത്തരം ഭീകരാക്രമണം പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ഈ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ ഭാഗമായിട്ട് പദ്ധതി തയ്യാറാക്കുന്നതായിട്ട് അറിയാൻ സാധിക്കുന്നു. അതിൻ്റെ റിപ്പോർട്ടുകൾ നമുക്ക് കിട്ടിയിരിക്കുന്നു. ഈ ഒരുപക്ഷെ ആ പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗം ഈ പറയുന്ന ബംഗ്ലാദേശുമായിട്ട് കൂട്ടിച്ചേർന്ന് നടത്തേണ്ടതിൻ്റെ ബ്ലൂ പ്രിന്റ് വരെ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസിയുടെ കയ്യിൽ കിട്ടിയതായിട്ടാണ് റിപ്പോർട്ട്. അതായത് വൻ പദ്ധതികൾ അവിടുത്തെ ന്യൂനപക്ഷത്തെ ആക്രമിക്കുകയും അമ്പലങ്ങൾ തകർക്കുന്നതിനെ കൂടെ ഇന്ത്യയിൽ കടന്നു കയറി അമ്പലങ്ങളും അല്ലെങ്കിൽ അതുപോലെ ആക്രമണം നടത്തുന്നതിന് വേണ്ടി അൽഖ്വയ്ദ പോലെയും അല്ലെങ്കിൽ ഭീകര സംഘടനകളെയും ഉരുത്തിരിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാനും ഇന്ത്യയും ബംഗ്ലാദേശും അയ്യോ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ബംഗ്ലാദേശിനെ കൂടി കൂട്ടുപിടിച്ച് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നു. അതിൻ്റെ വ്യക്തമായ റിപ്പോർട്ട് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നു എന്നാണ് അറിയുവാൻ സാധിക്കുന്നത്.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ പാകിസ്ഥാൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ഈ നീക്കത്തിൽ ഒരുപക്ഷെ ഇന്ത്യക്ക് എപ്പോഴും ഒരു കരുതലുണ്ട്. അത്
ഉണ്ട് സാറേ, അത് വളരെ ഈ പറയുമ്പം വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള രീതിയിൽ വളരെ ഓർഗനൈസ്ഡ് ആണ് ഈ ബംഗ്ലാദേശ് ചെയ്തുകൊണ്ട്. ഇപ്പം തന്നെ അവിടെ അരക്കൻ ആർമി കയറി, അരക്കൻ ആർമി കയറിയതിൻ്റെ പുറകിൽ പാകിസ്ഥാനിൽ നിന്ന് ഈ രോഹിന്ത്യൻ രോഹിന്ത്യൻസ് അവിടെ കയറിയിട്ടുണ്ട്. ഈ രോഹിന്ത്യൻസ് ലോകത്തൊരു രാജ്യത്ത് കയറിയാലും അവരെ പ്രൊമോട്ട് ചെയ്യത്തില്ല. എന്തൊരു വിഡിത്തം കാണിക്കും. ഈ രോഹിന്ത്യൻസിന്റെ കയ്യിൽ ആയുധം കൊടുത്ത് അവരെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുക അരക്കൻ ആർമിയെ കൈകാര്യം ചെയ്യാൻ. അതായത് അരക്കൻ ആർമി ആരുടെ ശത്രുവാ? രോഹിന്ത്യൻസിന്റെ ശത്രുവാ. അവനെ അകത്ത് ഇതിപ്പോ വരാൻ പോകുന്ന ഇതിനെ അകത്ത് വെച്ച് കൈകാര്യം ചെയ്യിക്കുക, ഇതിനെ അകത്ത് വെച്ച് പരിശീലനം കൊടുത്ത് അരക്കൻ ആർമിയെ അടിക്കാൻ വേണ്ടി വടി കൈ കൊടുക്കുക. ഈ വടിയെടുത്ത് ഇവരെ അടിക്കുന്നത്. കാരണം ഇവര് അവർക്ക് മുസ്ലിമോ അങ്ങനൊന്നും ഉള്ള ഒരു ആളല്ല ഈ രോഹിന്ത്യൻസ് എന്ന് പറഞ്ഞാൽ. അത് ഒരു വേറൊരു സൈസ് സാധനം, അത് ഒരു പ്രത്യേക വിഭാഗം, അതൊരു ഈ ക്രിമിനൽസ് ആണ്.
ആ ഒരു പ്രത്യേക വിഭാഗമാണ്
അവർക്ക് ആരെ ആക്രമിക്കണം, ആ പിടിച്ചടക്കണം, കയ്യേറണം, മോഷ്ടിക്കണം പറയത്തില്ലേ? നമ്മുടെ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു കള്ളന്മാരുടെ കാര്യം പറഞ്ഞ പോലെ കമ്മൽ ഊരിക്കൊണ്ട് പോകാനല്ലോ നോക്കുന്നത്, ചെവി അറുത്തോണ്ട് പോകാൻ നോക്കുന്നത്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന തിരുട്ട് തിരുട്ട് സ ആ
ആ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് അവർ കമ്മൽ ഊരാൻ പരുവം കിട്ടിയാലും ഊരിക്കൊണ്ട് പോകത്തില്ല, അറുത്തോണ്ട് പോകും. അതാണ് അവർക്ക് എന്ന് പറഞ്ഞുള്ള ഒരു വർക്കം. ഇതിനകത്ത് ഈ മ്യാൻമർ മുസ്ലിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവിടുത്തെ ആൾക്കാർ പ്രത്യേക. അപ്പൊ അവന് പരിശീലനം കൊടുക്കും. അത് എവിടെ വെച്ച്? ഇല്ല, പണ്ട് ഒരുത്തനെ പെരയ്ക്കകത്ത് കയറ്റാൻ കൊള്ളാത്തവനെ പെരയ്ക്കകത്ത് കയറ്റിരുന്ന് പണ്ട് ആൾക്കാർ പറയുന്നത് ഇത് ഇവനെ ഇവിടെ വന്നേക്ക്, ഇവൻ അവിടെ കടന്നു കയറിയിട്ട് അവൻ ഇരിക്കുകയാണ്, അവനെ ഇറക്കി വിടേണ്ടതിന് പകരം അരിക്കൻ ആർമിയെ അടിക്കാൻ വേണ്ടി ഇപ്പൊ ഇവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പൊ ഈ രീതിയിലേക്ക് വളരെ ഒരു രാ ഒരു രാജ്യത്തോടും ഒരു ഭരണാധികാരിയും കാണിക്കാത്ത രീതിയിലുള്ള സമീപനവുമായിട്ടാണ് യൂനസ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ യൂനസിനെ ഇത് ആരോ ഏൽപ്പിച്ചതുപോലെ, ആ രാജ്യമൊന്നും വേണ്ട, ആ രാജ്യം എങ്ങനെയും പോട്ട്, ആ രാജ്യത്തെ ജനം എങ്ങനെയും പോട്ട്, പക്ഷെ നിന്നെ ചില കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, സാത്താനെ ജാലി ഏൽപ്പിച്ചാൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ വേറെ ആരും വേറെ ആരെ ഏൽപ്പിക്കാനും പറയാൻ ഒന്നുമില്ലല്ലോ, ഈ നമ്മളെ ആയിരിക്കും. അപ്പം നമ്മളെ ഏത് രീതിയിലും ഭീകരന്മാരെങ്കിൽ ഭീകരൻ ഏറെ അര എന്തോ രോഹിണിനെ പരിശീലിപ്പിച്ചെങ്കിൽ അതെങ്കിൽ അത് പാകിസ്ഥാനി നാളിനെ കയറ്റിയാൽ എങ്കിൽ എങ്ങനെയും ഇന്ത്യക്കകത്ത് കുറെ പേരെ കയറ്റി ഇന്ത്യയെ ഒന്ന് തകർത്ത് തരിപ്പണമാക്കി മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ ട്രംപ് വന്നാൽ കൂടുതൽ കടുക്കും. അതിന് മുമ്പേ എല്ലാം പ്ലാൻ ചെയ്ത് നടത്തുന്നതിന് വേണ്ടിയാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഏതായാലും നാളത്തെ കാര്യത്തിൽ വളരെ കൃത്യമായ ജാഗ്രതയോടുകൂടി നമ്മളെ അതിർത്തിയിൽ ഉടനീളം പട്ടാളക്കാരെ വിന്യസിച്ച് വളരെ ശ്രദ്ധയോടുകൂടി ഇന്ത്യ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുതുവത്സരത്തിൽ ഒരാളും ഇന്ത്യയിൽ കയറാനോ ഇന്ത്യയുടെ സ്വൈര്യ വികാരം തകർക്കുവാനോ ഇന്ത്യ ഗവൺമെന്റ് അനുവദിക്കുന്നതല്ല. അത്തരത്തിൽ സൈന്യവിന്യാസം അതിർത്തിയിൽ നടത്തിയിട്ടുണ്ടെന്നാണ് അറിയുവാൻ സാധിക്കുന്നത്.